ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച്.
ചില്ലി, ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ.
കുറച്ച് അച്ചാർ എടുക്കട്ടെ മാണിക്ക. അപ്പൊ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ EBULLJET ഫാമിലി വന്നിട്ടൊരു അച്ചാർ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. യൂട്യൂബാണ്, എപ്പോ അടിച്ചു പോകുന്നൊന്നും പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ ഒരു സംഭരണമൊക്കെ മറ്റേ സംഭവം അത് തന്നെ അത് തുടങ്ങി മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാര്യങ്ങളൊക്കെ നല്ലതാണ്. പക്ഷേ ആൾക്കാർ പൊങ്കാലയോട് പൊങ്കാലയുടെയാണ് നമ്മുടെ ചിക്കൻ അച്ചാറിന്. ചിക്കൻ അച്ചാറിന്റെ റേറ്റ് വന്ന് അവളോ ആണ വൃത്തി വന്ന് ഇവളോ എന്നുള്ള രീതിയിലാണ് പൊങ്കാല നടക്കുന്നത്. പൊങ്കാല കാരണം ഈ ബുൾച്ച് ജെറ്റിന്റെ അച്ചാറ് മിക്കാറും പെട്ടിയിൽ തന്നെ ഇരിക്കും. എന്തായാലും നമുക്ക് ഒരു അരുവിന്നങ്ങ് തുടങ്ങാം അല്ലേ, ആരംഭിക്കലാമാ.
അതായത് ഇതുപോലൊരു സാധനം വെച്ച് ഈ കാണുന്നതാണ് നമ്മുടെ അച്ചാർ. ഇതിൻ്റെ അകത്തോട്ട് നോക്കിയാൽ ഫുള്ള് കഷ്ണങ്ങളാണ്. പിന്നെ ഒരു ഇച്ചിരി ഒരു എണ്ണ മേലുണ്ട്, കാരണം ഇത് നമ്മൾ ഡാമേജും കാര്യങ്ങളൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടി. നോക്കി ഇതിനകത്ത് നോക്കി ഇതുണ്ട്, ഇത് ഫുൾ പീസാട്ടോ, കഷ്ണം മാത്രമേ ഉള്ളൂ, ഗ്രേവി വളരെ കുറവാണ്.
അത് പൂക്കാതിരിക്കാൻ വേണ്ടിയാണ് എണ്ണ അത്രയും വെച്ചാക്കുന്നത്.
ഇനി വേറെ സംഭവം, ഇതേപോലെ സംഭവം പാക്ക് ചെയ്ത് ഇത് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും. കാരണം എങ്ങോട്ട് പോയാലും നിങ്ങൾ എവിടെ കൊണ്ടെങ്കിലും ഈ സാധനം ലീക്ക് ആവില്ല, നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നോടം വരെ.
ഓ, സംഭവം പുതിയ ടെക്നോളജിയാണ്, നിങ്ങൾക്ക് ആർക്കും അറിഞ്ഞുകൂടായിരുന്നല്ലോ. അങ്ങനെ സാധനം വെച്ച് കഴിഞ്ഞാൽ സാധനം ലീക്ക് ആവത്തില്ല. പിന്നെ അവർ സീൽ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല വൃത്തിക്ക് നല്ല കുപ്പിയിൽ നല്ല ഭംഗിക്ക് തരുന്നുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം ഡിസ്ക്ലൈമറായിട്ട് പറയാം, നിങ്ങൾ ഒരു പക്ഷേ ഈ വീഡിയോ ഇട്ടില്ലായിരുന്നെങ്കിൽ അച്ചാർ ചിലപ്പോൾ നല്ല കച്ചവടം നടന്നേനെ. ഇതിപ്പോൾ അച്ചാർ കച്ചവടം ആവുന്നതിൽ എനിക്കും കുറച്ച് ഡൗട്ടുണ്ട്. പക്ഷെ ഒരാളുടെ ജീവിതമാർഗം അല്ലെങ്കിൽ ഒരാൾ പുതുതായിട്ടൊരു സംഭവം തുടങ്ങുമ്പോൾ അത് പൊളിഞ്ഞടുങ്ങുന്നത് കാണുമ്പോൾ എനിക്കും വിഷമമുണ്ട്. പക്ഷെ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് കുഴി കുഴിച്ചതുപോലെയാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. എന്തായാലും അച്ചാറിനെ കുറിച്ച് നമുക്ക് എക്സ്പ്ലനേഷൻ കേൾക്കാം.
ഈ കാണുന്നത് നാനൂറ് ഗ്രാമിൻ്റെ അച്ചാറും പിന്നെ അതേപോലെ തന്നെ തൊട്ട് ഈ കാണുന്ന അച്ചാറ് ഇത് പിക്കിൾ, അതെ ഈ കാണുന്നത് തൊള്ളായിരം ഗ്രാമിൻ്റെ അച്ചാറുമാണ്.
തൊള്ളായിരം ഗ്രാമിന്റെ അച്ചാറും
അപ്പം ഈ മൂന്ന് സാധനമാണ് അങ്ങനെ നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പ്രൊഡക്റ്റ് ഇറക്കിയതാണ്. അപ്പം ഇതാണ് നമ്മുടെ സാധനം. ഈ അച്ചാർ മേടിക്കുന്നവർക്ക് ഈ കാണുന്ന പിക്കിൾ തികച്ചും സൗജന്യമാണ്.
തൊള്ളായിരം ഗ്രാമിന് സൗജന്യമായിട്ട് നൂറ് ഗ്രാം നാരങ്ങ അച്ചാർ.
ആഹാ, അത് കൊള്ളാമല്ലോ. തൊള്ളായിരം ഗ്രാം അച്ചാർ വാങ്ങുമ്പോൾ നൂറ് ഗ്രാം അച്ചാർ ഫ്രീ അല്ലേ, കൊള്ളാം. ഈ തൊള്ളായിരം എന്നുള്ളത് ഒരു നൂറ് ഗ്രാം കൂടിയിട്ട് ഒരു കിലോ ആക്കി കൂടായിരുന്നു. പിന്നെ ഈ നാന്നൂറ് എന്നുള്ളത് ഒരു നൂറ് ഗ്രാമും കൂടിയിട്ട് അഞ്ഞൂറാക്കി കൂടായിരുന്നു. അത് മതിയായിരുന്നു. എന്തായാലും ഇത് രണ്ടും വാങ്ങുമ്പം ഒരു നൂറ് ഗ്രാമിന്റെ നാരങ്ങ അച്ചാർ ഫ്രീ ഇടേ മതി. ചിക്കൻ അച്ചാർ കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, നൂറ് ഗ്രാമിന്റെ നാരങ്ങ അച്ചാർ കിട്ടിയില്ലേ സംഭവം കലക്കം തന്നെ, ഒരു രക്ഷയില്ല.
ഞങ്ങൾ തൊണ്ണൂറ് കിലോ ചിക്കൻ മേടിച്ചിട്ട് കൂടുതൽ ഗ്രേവി ഉണ്ടാക്കി കൂടുതൽ പാക്കറ്റ് നിറയ്ക്കാനല്ല നമ്മൾ ശ്രമിച്ചത്, കൂടുതൽ കഷ്ണങ്ങളോട് കൂടുതൽ ഗുണനിലവാരം കൂടി ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിച്ചത്.
അത്
അങ്ങനെ പറ, നിങ്ങൾ ശ്രമിച്ചത് കൂടുതൽ ഗുണനിലവാരത്തോടുണ്ടാക്കാൻ നിങ്ങൾ ശ്രമിച്ചു, പക്ഷെ ഫ്ലോപ്പായി. അതാണ് ആൾക്കാർ പൊങ്കാല ഇട്ടത്. ഒരു രക്ഷയില്ല ഈ ബുൾജെറ്റ് അണ്ണന്മാരെ. നാട്ടുകാരെ പൊങ്കാല കേൾക്കാനേ നിങ്ങൾക്ക് ഇനി
നീ വില പറഞ്ഞില്ല, വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ അതെ ഗൈസ്, ഈ കാണുന്ന അച്ചാറിന് അറുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
വാവ്, പറയൂ പറയൂ പറയൂ.
അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
ഈ അച്ചാർ വാങ്ങുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ അച്ചാർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരില്ല.
അതെ, ഫ്രീ ഗൈസ്.
ഈ കാണുന്ന നാരങ്ങ അച്ചാർ ഫ്രീ.
ആ അത് ശരിയാ, ഇത്ര വാങ്ങിയാലും നിങ്ങൾക്ക് നഷ്ടം വരില്ല. നാരങ്ങ അച്ചാർ ഫ്രീ ഉണ്ട്. എടേ ഒരു നൂറ് ഗ്രാമിന് നൂറ് രൂപ ഇട്ട് വിൽക്കാത്തത് ഇതിപ്പം ഇതിപ്പം ഇത്ര നാനൂറ് ഗ്രാമിന് അറുന്നൂറ് രൂപ, തൊള്ളായിരം ഗ്രാമിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. കൊള്ളാമല്ലോ ഇത്. ഒന്നുകൂടി കേട്ടു നോക്കാം അല്ലേ?
നീ വില പറഞ്ഞില്ല, വിലയാണ് നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്.
അതെ അതെ ഗൈസ്, ഈ കാണുന്ന അച്ചാറിന് അറുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
വാവ്, പറയൂ പറയൂ പറയൂ.
അതുപോലെ തന്നെ ഈ കാണുന്ന അച്ചാറിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഈ കാണുന്ന അച്ചാറിൻ്റെ വില.
ഈ അച്ചാർ വാങ്ങുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ അച്ചാർ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് നഷ്ടം വരില്ല.
അതെ, ഫ്രീ ഗൈസ്.
ഈ കാണുന്ന നാരങ്ങ അച്ചാർ ഫ്രീ.
ആയിരത്തി ഇരുന്നൂറ് രൂപ അറുന്നൂറ് രൂപയാണ് അച്ചാറിന്റെ റേറ്റ്. ഇരട്ടിക്കിരട്ടി. കൊള്ളാം, നല്ല കച്ചവടം കേട്ടോ, നല്ല കച്ചവടം. ഉം മിക്കവാറും ആൾക്കാർ വാങ്ങും, നല്ല പോലെ വാങ്ങും. എന്തായാലും അതൊക്കെ അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ കച്ചവടം അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ റേറ്റ്, നിങ്ങൾ ഉണ്ടാക്കുന്ന സാധനം നിങ്ങൾക്ക് എത്ര രൂപയ്ക്ക് വിൽക്കാം, അതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷേ ഇത് കച്ചവടം നടക്കുമായിരുന്നു. പൈസ ഉള്ളവന്മാർ വാങ്ങും, അല്ലാത്തവന്മാർ ഇങ്ങനെ ഇരുന്ന് മൂഞ്ചുമായിരുന്നു. പക്ഷേ നിങ്ങളിത് ഉണ്ടാക്കുന്നത് കാണിച്ചതോടെ അച്ചാറ് നിങ്ങൾ തന്നെ വെച്ചോ എന്നാണ് നാട്ടുകാരുടെ ഒരു റിപ്ലൈ. എന്തായാലും ഇവരുണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം, ഇൻഗ്രീഡിയൻസ് ഒക്കെ.
പിന്നെ മേടിച്ച് പൊടിച്ച മുളക് പൊടിയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇത് തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്തെ ഇത് കായമാണ്. പിന്നെ അതേപോലെ തന്നെ വറുത്ത് പൊടിച്ച ഉലുവയാണ് ഈ കാണുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന മുളക് പൊടിയാണ് ഈ കാണുന്നത്. നേരത്തെ കണ്ട സെയിം സംഭവം. ഇത് നമ്മുടെ അച്ചാറിന് വേണ്ടിയുള്ള ചില്ലി ഫ്ലെക്സ് ആണ്. ഇതാണ് വെളുത്തുള്ളി. ഞങ്ങൾ എല്ലാവരുടെയും ട്രൗസർ കയറിയ പരിപാടിയാണ്. ഇനി തൊട്ടിപ്പുറത്തോട്ട് വരാൻ നേരത്ത് ഇത് പൊടിയുപ്പ്. പിന്നെ അതേപോലെ തന്നെ ഗ്രീൻ ചില്ലി, ഇതാണ് ഗ്രീൻ ചില്ലി. ഇനി അതേപോലെ തന്നെ കടുക്, അതേപോലെ തന്നെ ഈ കാണുന്ന മഞ്ഞൾ.
മഞ്ഞളാ, മഞ്ഞളെന്താ പട്ടിയുടെ കാല്? പട്ടിയാണോ മഞ്ഞൾപ്പൊടി കുഴച്ച് വെച്ചത്? അറിയാൻ പാടില്ല, ചിലപ്പോ ആയിരിക്കും. അവരെ വീട്ടിൽ എപ്പോഴും ഒരു പട്ടി കൂടെ നടക്കാറുണ്ടല്ലോ. ഏഹ് അവരെ ഹാളിൻ്റെ അകത്തൊക്കെയാണ് ആ പട്ടി നിൽക്കുന്നത്. അതായിരിക്കും ചിലപ്പോൾ മഞ്ഞൾപ്പൊടി കുഴച്ച് വെച്ചത്. ഇപ്പൊ ഇത് വെളിയിൽ വെച്ചാണെന്ന് തോന്നുന്നു കുഴച്ചത്, പക്ഷെ അതാണെന്ന് തോന്നുന്നു മഞ്ഞൾപ്പൊടി കുഴച്ച് വെച്ചത്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. എന്തായാലും കൊള്ളാം. ഉം ഈ പട്ടിയുടെ കാൽപ്പാട് എന്തരേ വന്ന്? ഇനി മനപ്പുറം പട്ടിയുടെ കാലിനെടുത്ത് വെച്ച് അടിച്ചു വെച്ചേ അറിഞ്ഞൂടാ, അതായത് പട്ടി കുഴച്ചേ. എന്തായാലും കൊള്ളാം അണ്ണാ. ഇനി ഇതൊക്കെ പോട്ട്, ഇതും പോട്ടെന്നല്ല, പട്ടിയുടെ കാൽപ്പാട് വന്നത് തന്നെ നമ്പർ വൺ ചോദ്യ ചിഹ്നമായി. പിന്നെ അടുത്ത് എടേ, അറ്റ്ലീസ്റ്റ് നമ്മൾ നമ്മളെ വീട്ടിലത്തേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഗ്ലൗസ് ഒന്നും ഇടണ്ട, നമ്മളെ വീട്ടിലുള്ള ആൾക്കാരൊക്കെ തിന്നും അവിടെ അത്. പക്ഷെ പത്താൾക്ക് കച്ചവടത്തിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുന്ന സാധനത്തിൽ ആൾക്കാർ വാങ്ങണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഗ്ലൗസ് എങ്കിലും യൂസ് ചെയ്യണം അല്ലേ? ഇത് ഗ്ലൗസ് പോലും യൂസ് ചെയ്യാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ ആൾക്കാർ വാങ്ങത്തില്ല. ആൾക്കാർക്ക് നിങ്ങളുടെ അച്ചാർ മാത്രമല്ല ഈ ലോകത്തുള്ളത്, വേറെ എത്രയോ നല്ല അച്ചാറുകളുണ്ട്. അതുകൊണ്ട് ആൾക്കാർ ചിലപ്പോൾ വാങ്ങാൻ മടിക്കും. എന്തായാലും ചിക്കൻ കുഴക്കണം നമുക്കൊന്ന് കണ്ടു നോക്കാം.
നേരം റെസ്റ്റ് ചെയ്ത് ഡ്രൈ ആയ ചിക്കനാണ് ഈ ചിക്കൻ. അതായത് ഇതിനകത്ത് വെള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ ഇത് വളരെ പാടുപെടും. അപ്പം ഇത് ഏകദേശം സെറ്റപ്പ് ആയിട്ടുണ്ട്. ഇതിന് നേരെ നമ്മൾ ഈ ഒരു ചെമ്പിലേക്ക് ഇടാൻ വേണ്ടി പോകണം. എന്നിട്ടാണ് ഇനി നമ്മൾ മസാല കൂട്ടുന്നത് കേട്ടോ. അതായത് ഇത് മസാല
മസാല ഒക്കെ ഓക്കെ, മസാലയിൽ വരും മുമ്പേ ചിക്കൻ കുഴക്കുന്നുണ്ടല്ലോ, ഇത് കണ്ടപ്പോൾ തന്നെ ആൾക്കാർക്ക് മതിയായി. ആ സൂപ്പർ. എടാ നമ്മൾ വേറെ ഒന്നുമല്ല, നമ്മൾ ഈ പറയുന്ന പോലെ കല്യാണ വീടുകളിലായാലും അവർ ഭയങ്കര സംഭവമായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വലിയ വലിയ ഹോട്ടലുകളിൽ അവർ ഭയങ്കര വൃത്തിയായിട്ട് ചെയ്യണം എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അവരെങ്ങനെ ചെയ്യണം, വല്ല സുനാമി ചിക്കൻ എടുത്തിരുന്നോന്ന് പോലും അറിയത്തില്ല. പക്ഷേ നാലാള് കാണാൻ നാലാൾക്ക് വിൽക്കുമ്പോൾ ആ സാധനം ഉണ്ടാക്കുന്ന വീഡിയോ ഉൾപ്പെടെ എടുത്തോണ്ടുമ്പോൾ അറ്റ്ലീസ്റ്റ് ക്വാളിറ്റി കാണിക്കണം, അല്ലെങ്കിൽ ആരും വാങ്ങത്തില്ല. ഞാൻ ഒന്നും പറയാനില്ല, നിങ്ങളെ കച്ചവടം നടക്കുന്നെങ്കിൽ നടക്കട്ടെ, പക്ഷെ ആരും വാങ്ങത്തില്ല. ഇനി ഇതൊന്നും അല്ല ഹൈലൈറ്റ്. ഇവിടെ നമ്മുടെ EBULLJET അണ്ണന്റെ അച്ഛൻ ഒരു സീൻ ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് നോക്കി നോക്കാം.
ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്. ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച്.
ഞങ്ങളുടെ സ്പെഷ്യൽ മസാലയാണ്, ഞങ്ങൾ സ്വന്തമായിട്ട് സാധനം മേടിച്ച്. നിങ്ങളുടെ സ്പെഷ്യൽ മസാല കൊള്ളാം, നല്ല കറിക്കൂട്ട് കേട്ടാ, ഉം അടിപൊളി. ഭാഗം മൊത്തം ഫ്ലോപ്പായി അച്ചാർ. ഇനി ഒരുമിച്ചിരുന്ന് അച്ചാർ വാരിയിട്ട് അവിടെ വീട്ടിലിരുന്ന് തന്നെ തിന്നേണ്ട അവസ്ഥ ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ ഒരു സന്തോഷത്തോടെ പുതിയൊരു സംഭവമൊക്കെ തുടങ്ങി, യൂണിറ്റൊക്കെ തുടങ്ങി അച്ചാർ കച്ചവടമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് വന്നപ്പോൾ നിങ്ങൾ തന്നെ നിങ്ങളെ കുഴി തോണ്ടി. പ്രത്യേകിച്ച് ഞാൻ നിങ്ങളുടെ വീഡിയോസ് അങ്ങനെ അധികം കാണാറൊന്നുമില്ല. നിങ്ങളുടെ കമന്റ് ബോക്സ് എടുത്ത് നോക്കിയപ്പോൾ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് നിങ്ങൾക്ക് അല്ലെങ്കിലേ വൃത്തിയില്ലെന്ന്. അപ്പം നിങ്ങളുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാരാണ്. നമുക്ക് ഒന്ന് രണ്ട് കമന്റ്സ് ഒന്ന് നോക്കാം. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് അച്ചാർ മേടിച്ച് ചോറുണ്ണ ഏതെങ്കിലും മലയാളിയെ കണ്ടാൽ ചന്തിക്ക് തെങ്ങിൻ പൂക്കുല വെച്ച് അടിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. അത് ശരിയാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ അച്ചാർ, ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാം? ആയിരത്തി ഇരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ എത്ര മട്ടൻ ബിരിയാണി വാങ്ങി കഴിക്കാം. ഏ മട്ടൻ കിട്ടിയില്ലെങ്കിൽ ചിക്കൻ കുറെ വാങ്ങാം അല്ലേ? ഉം കുറെ ചിക്കനൊക്കെ വാങ്ങി കഴിക്കാം. ഓ ആയിരത്തി ഇരുന്നൂറ് രൂപ, ആ അതവിടെ ഇരിക്കട്ടെ, അതവരെ ഇഷ്ടം, അവരുടെ കച്ചവടമല്ലേ, വിൽക്കട്ടെ. ആയിരത്തി ഇരുന്നൂറിന്റെ അച്ചാറ് മേടിക്കുന്നവന് ഇരുപത് രൂപയുടെ നാരങ്ങ അച്ചാറ് ഫ്രീ. അതെനിക്ക് ഇഷ്ടപ്പെട്ടേട്ടാ. ആയിരത്തി ഇരുന്നൂറിന്റെ അച്ചാറ് മേടിച്ച ഇരുപത് രൂപയുടെ നാരങ്ങ അച്ചാറ് ഫ്രീ. അടുത്ത് ഇനിയാണ് ഹൈലൈറ്റ് സാധനം. വൃത്തി ഉണ്ടെങ്കിൽ എല്ലാവരും വാങ്ങും, ബട്ട് നിങ്ങളുടെ സ്ഥിരം വീഡിയോ കാണുന്ന ഒരാളാണ് ഞാൻ, സോ ഞാൻ വാങ്ങില്ല ബ്രോ, വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളുടെ വീട്ടിലും നിങ്ങൾക്കും വൃത്തി തീരെ കുറവാണ്. ആ ഇതാണ് സംഭവം. ആൾക്കാർക്ക് നിങ്ങൾ വൃത്തിയില്ല വൃത്തിയില്ല എന്നുള്ളൊരു കമന്റാണ് കൂടുതലായിട്ട് പറയാനുള്ളത്. ആദ്യമായിട്ടാണ് ഒരു അച്ചാർ ഉണ്ടാക്കുന്ന കണ്ടിട്ട് വായിൽ വെള്ളം വരാത്തത്. അവർക്ക് നന്നായിട്ട് വന്നു കേട്ടോ. അവർ തുപ്പൽ പറവറാന്ന് തെറിക്കുന്നുണ്ടായിരുന്നു, എല്ലാത്തിലും ചിക്ക് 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 ചിക്കാന്ന് വിതറുന്നുണ്ടായിരുന്നു തുപ്പൽ. എന്തൊക്കെയാണ് ഒരു അച്ചാർ മേടിക്കുമ്പോൾ ഫ്രീ കിട്ടുന്നത്? പൂച്ച, പൂ, പൂട, പട്ടി, പൂട, തുപ്പൽ, നല്ല അടിപൊളി അച്ചാർ, ആഹാ ടേസ്റ്റി. അത് ശരിയാ, പട്ടിയുടെ കാൽപാദം ഉൾപ്പെടെ ഫ്രീ കിട്ടും. കുറച്ചെങ്കിലും വൃത്തിയുണ്ടെങ്കിൽ വില കൂടുതലാണെങ്കിലും ആളുകൾ മേടിച്ചായിരുന്നു. അത് ശരിയാണ്, അത്യാവശ്യം പൈസ നോക്കാതെ മേടിക്കുന്നവരൊക്കെ മേടിക്കുമായിരുന്നു, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മേടിക്കുമായിരുന്നു. ഈ വീഡിയോയിൽ തന്നെ എന്തൊക്കെ വൃത്തികേടുകളാണ് ഉള്ളത്? അച്ഛൻ്റെ മൂക്കള, തുപ്പൽ, മഞ്ഞപ്പൊടിയിൽ പട്ടിയുടെ കാലും, എണ്ണയിൽ കിടക്കുന്ന വാറ്റ, ടേസ്റ്റ് നോക്കി നക്കി കൈ വീണ്ടും അച്ചാറിൽ തട്ടുന്നു, എക്സെട്ര എക്സെട്ര. തീർന്നില്ല. അതായത് ഇവർ തന്നെ സ്പൂൺ കൊണ്ട് ഇതിൽ ടേസ്റ്റ് ചെയ്യുന്ന സീനൊക്കെ ഉണ്ട്. ടേസ്റ്റ് ചെയ്തിട്ട് ഈ സീനൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ ആരുടെ അച്ചാർ വാങ്ങും? ആൾക്കാർ ചുമ്മാ ഫ്രീ കിട്ടണാണെങ്കിൽ വീണ്ടും വാങ്ങിച്ചുകൊണ്ട് വെച്ച് തിന്നും, പൈസ കൊടുത്ത് വാങ്ങുന്നില്ല. അതും റേറ്റും അധികമാണ്. പിന്നെ ഈ തുപ്പലും അച്ചാറും പട്ടിയുടെ കൂടെയൊക്കെ വെച്ചിട്ട് ആര് തിന്നെ, അത്രേ ഉള്ളൂ. ഞങ്ങൾ എണ്ണൂറ് രൂപയ്ക്ക് ഒരു കിലോ ചിക്കൻ അച്ചാർ, ആയിരം രൂപയ്ക്ക് ബീഫ് അച്ചാറും കൊടുക്കുന്നുണ്ട്. ആ ഏതോ ഒരു വഴി പട്ടിയുടെ കാൽപ്പാട് പോലെ പോലെയല്ല, പട്ടിയുടെ കാൽപ്പാട്. വീഡിയോ കാണിച്ചിരുന്നതിൽ കുറച്ച് പേരെങ്കിലും മേടിച്ചേനെ കഷ്ടം. ആ വീഡിയോ കാണിച്ചില്ലായിരുന്നെങ്കിൽ കുറച്ച് പേരെങ്കിലും ഇവരുടെ അച്ചാർ ചിലപ്പോൾ മേടിച്ചേനെ കേട്ടാ. അത് സത്യസന്ധമായ ഒരു കാര്യമാണ്. ഈ ബുൾസ് ജെറ്റ് സഹോദരങ്ങളെ, നിങ്ങളുടെ അച്ചാർ ഫ്ലോപ്പായത് നിങ്ങൾ കാരണം തന്നെയാണ്. നിങ്ങൾ അച്ചാർ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് നിങ്ങളൊരു ഷോർട്ട് വീഡിയോ ഇട്ട് അച്ചാർ കച്ചവടം നടത്തിയിരുന്നെങ്കിൽ വൻ കച്ചവടം നടക്കുമായിരുന്നു. പക്ഷേ മറിച്ച് നിങ്ങൾ അച്ചാർ ഉണ്ടാക്കുന്ന വിധം ഉൾപ്പെടെ കാണിച്ചപ്പോൾ, അച്ഛൻ്റെ മൂക്കള ഉൾപ്പെടെ വന്നപ്പോൾ ആൾക്കാർക്കങ്ങ് വെറുത്തടെ. ഉള്ള കാര്യം സീരിയസ്ലി പറയാം. എന്തായാലും ഇനിയെങ്കിലും അടുത്ത സെക്ഷൻ അച്ചാർ ഉണ്ടാക്കുമ്പോഴെങ്കിലും നേരെ ചോ അച്ചാർ ഉണ്ടാക്കാൻ ശ്രമിക്കുക, ഈ പറഞ്ഞതുപോലെ. എന്തായാലും ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ സബ് ചെയ്ത് കൂടെ കുടിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.